ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കിയാലോ? പാപത്തോട് മരിച്ച് ക്രിസ്തുവിനായി ജീവിക്കുക. നോക്കാം. മരിക്കുന്നതിന് മുൻപ് തന്നെ മരിക്കുക എന്ന് കേൾക്കുമ്പോൾ ഒരുപക്ഷെ വൈരുദ്ധ്യമുള്ള ഒരു പ്രസ്താവനയെന്ന് തോന്നിയേക്കാം. എന്നാൽ പുതിയ നിയമം ഇതേക്കുറിച്ച് പറയുന്നുണ്ട്. പാപത്തെ സംബന്ധിച്ചിടത്തോളം മരിച്ച് യേശുക്രിസ്തുവിനോട് ചേർന്ന് വിശുദ്ധമായ ജീവിതം നയിക്കുക എന്നതാണ്. മരിക്കുന്നതിന് മുൻപ് മരിക്കുക എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്, മരിച്ച ഒരു വ്യക്തി എത്ര സമ്പന്നനാണേലും അയാളുടെ പണവും സമ്പത്തുമെല്ലാം ഉപയോഗിക്കാൻ പറ്റുകയില്ല. അയാൾക്ക് അതുമായി ഒരു ബന്ധവുമില്ലാത്ത രീതിയിൽ ജീവിക്കുക എന്നതാണ് ഈ പ്രസ്താവനയുടെ അർത്ഥം. മരിച്ച ആൾക്ക് അയാൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാതെ തന്നെ പണവുമായുള്ള ബന്ധം അയാൾക്ക് നഷ്ടപ്പെട്ടു. ജീവിച്ചിരിക്കുന്ന വ്യക്തി പണത്തോടുള്ള ആർത്തി ഇല്ലാതാക്കാനും പാപത്തെ അയാളുടെ ജീവിതത്തിൽ കടന്നു വരാതിരിക്കാനും ദുർമോഹങ്ങളെ സ്വയം നിയന്ത്രിച്ചേ പറ്റൂ. മരിക്കുന്നതിന് മുൻപ് തന്നെ മരിക്കുക എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഇതാണ്. മരിക്കുന്നതിന് മുൻപ് തന്നെ ഭൂമിയിൽ നല്ല ആരോഗ്യത്തോടെ ജീവിക്കുന്ന കാലത്തു തന്നെ പാപത്തിൻ്റെ കാര്യത്തിൽ മരിച്ചവരായിരിക്കുക. അതായത് പാപം ചെയ്യാനുള്ള പ്രലോഭനങ്ങൾ ഉണ്ടായാലും അത് ചെയ്യാതെ ജീവിക്കുക. അതിനായി എന്താണ് ചെയ്യേണ്ടത്? പല ചീത്ത കാര്യങ്ങളും നീ കേട്ടെന്നിരിക്കാം. അതൊന്നും കേൾക്കാത്തവനെ പോലെ ജീവിച്ചാലേ നിനക്ക് ശാന്തമായി മുന്നോട്ടു പോകാൻ പറ്റൂ. നിന്റെ കണ്ണുകൾ പല കാര്യങ്ങളും കണ്ടെന്നിരിക്കാം. എന്നാൽ നിന്റെ ആത്മീയ വളർച്ചയ്ക്ക് പറ്റാത്ത കാര്യങ്ങൾ നീ മനഃപൂർവ്വം നിന്റെ കണ്ണുകളിൽ നിന്ന് മാറ്റിക്കളയുക. പലരും പല കാര്യങ്ങൾ പറയുമ്പോൾ നിനക്കും അതിൻ്റെ കൂടെ ചേർന്ന് വാഗ്ദാനങ്ങൾ നടത്താനും കുറ്റം പറയാനുമൊക്കെ ഉള്ള ആഗ്രഹം ഉണ്ടാകാം. അതിനാൽ നിന്റെ സംസാരവും കേൾവിയും നിയന്ത്രിക്കുക. താൽക്കാലികമായ ആനന്ദങ്ങളുടെ പിന്നാലെ പോകാതിരിക്കുക. താൽക്കാലികമായ ആനന്ദങ്ങളുടെ പിന്നാലെ പോയാൽ നിനക്ക് നിന്റെ നിത്യമായ ആനന്ദം നഷ്ടപ്പെട്ടു പോകും എന്ന കാര്യം ഓർക്കുക. എല്ലാം ക്ഷണികമാണെന്നും ഇന്നു നീ ഇവിടെയുണ്ട്, നാളെ അവിടെ ഉണ്ടാവുകയില്ല എന്ന് നീ അറിഞ്ഞുകൊള്ളുക. ബഹുമാനം, പ്രശസ്തി, സമ്പത്ത് എന്നിവ മരണനേരത്ത് നിനക്ക് പ്രയോജനപ്പെടുകയില്ല. ഇതോർത്തുകൊണ്ടാവണം നീ ഇവ ആഗ്രഹിക്കാനും സംഭരിക്കാനും ഉപയോഗിക്കാനും സൂക്ഷിച്ചു വയ്ക്കാനും. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അങ്ങയുടെ കൃപാവരവും സ്നേഹവും നഷ്ടപ്പെടുന്നതിനേക്കാൾ എനിക്കിഷ്ടം സമസ്ത പാപസൗകര്യങ്ങളും പാപസുഖങ്ങളും നഷ്ടപ്പെടുത്തുകയാണ്. മനസമാധാനത്തെ നശിപ്പിക്കുന്നവയൊന്നും കേൾക്കാതിരിക്കുവാൻ അങ്ങു തന്നെ എനിക്ക് കൃപ തരണമേ. പാപത്തോട് മരിച്ച് ക്രിസ്തുവിനായി ജീവിക്കുക എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നമുക്കതിനനുസരിച്ച് ജീവിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യാം. Okay, thank you, bye.